ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴയൊക്കെയാണല്ലേ? അപ്പം നമുക്ക് മഴയത്തും വെയിലത്തും PSC ഉദ്യോഗാർത്ഥികൾ തളരില്ല, മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും പഠനത്തിലേക്ക് വരികയാണ്. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ടോപ്പിക് വൈസ് അല്ല, പല പല ചോദ്യ പേപ്പറുകളിൽ നിന്ന് കളക്ട് ചെയ്ത ഒരു 50 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഈ 50 ചോദ്യങ്ങൾ ഞാൻ പറയുമ്പം അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? ഞാൻ മുമ്പെടുത്ത വീഡിയോകളിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ വീഡിയോ കേട്ടതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം അല്ലാത്തതിനെല്ലാം ചിലതിനൊക്കെ ചെറിയ കോഡുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പൊ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ ആണ്. ജാറിയ. ഇത് ക്വാറി എന്ന് ഓർത്തിരുന്നാൽ ജാറിയ എന്ന് നമുക്ക് കിട്ടും. ക്വാറി ജാറിയ എന്ന് കിട്ടും. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 1964 റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല. ഒരുപാട് തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടൊരു ചോദ്യമാണ്. എന്താണ് ഇരുമ്പുരുക്ക് വ്യവസായശാല? റഷ്യയുടെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണത്? ബൊക്കാറോ. എന്താണ്? ബൊക്കാറോ. റഷ്യ ഇരുമ്പുരുക്ക് ശാല എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ബൊക്കാറോ എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരണം. അടുത്തത്, മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ മേഖല ഏത്? ഏതാണ്? ട്രോപ്പോസ്ഫിയർ. നമ്മൾ ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ അതിനകത്ത് പഠിക്കുന്നതാണ്. അത് ഓരോ പാളികളുണ്ടല്ലേ, അന്തരീക്ഷ മേഖലകളിൽ ഓരോ പാളികളുണ്ട്. അത് അതിൻ്റെ ആ ക്ലാസ് എടുക്കുമ്പോൾ അത് വിശദീകരിക്കാം. ഇപ്പൊ ജസ്റ്റ് ഇത് ഓർത്ത് വെക്കുക. അപ്പൊ ഏതൊക്കെയാണ് മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന അന്തരീക്ഷ പാളി ഏതാന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. ഏതാണത്? ട്രോപ്പോസ്ഫിയർ ആണ്. ഏതാണ്? ട്രോപ്പോസ്ഫിയർ. അതായത് ഈ മേഘരൂപീകരണവും മഴയും മഞ്ഞും ഒക്കെ ടോപ്പിലാണ് ഉണ്ടാകുന്നതെന്ന് ഓർക്കുക. എവിടെയാണ്? ടോപ്പില്. മേഘം എവിടെയാ? ടോപ്പില്. മഴ വരുന്ന ടോപ്പില്, മഞ്ഞ് ടോപ്പില്, കാറ്റ്, അങ്ങനെ അങ്ങനെ ഓർത്ത് വെക്കുക. എല്ലാം ടോപ്പിൽ നിന്ന് വരുന്നു എന്ന് ഓർത്താൽ ട്രോപ്പോസ്ഫിയർ എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അടുത്തത്, ഒരു പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്?
ഹ്രസ്വ കാലയളവെന്ന് പറഞ്ഞാൽ ഷോർട്ട് ടൈം, കുറച്ച് നാളത്തേക്ക്. അതിന് നമ്മൾ ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് മലയാളത്തിൽ പറയും. എങ്ങനെ പറയും? ദിനാന്തരീക്ഷ സ്ഥിതി. ഇംഗ്ലീഷ് അതിൽ വെതർ എന്നാണ് പറയുന്നത്, വെതർ. അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാം, വെതർ ഒരു ഹ്രസ്വ കാലയളവിൽ നിൽക്കുന്ന എന്താ അന്തരീക്ഷ അവസ്ഥയാണെങ്കിൽ ദീർഘകാലം നിൽക്കുന്ന അവസ്ഥയ്ക്ക് നമ്മൾ എന്ത് പറയും? ക്ലൈമറ്റ് എന്ന് പറയും. അപ്പം ദീർഘകാലയളവിൽ അനുഭവപ്പെടുന്നത് ക്ലൈമറ്റും ഹ്രസ്വകാലയളവിൽ അനുഭവപ്പെടുന്നത് വെതർ അല്ലെങ്കിൽ ദിനാന്തരീക്ഷ സ്ഥിതി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിളവിനം ഏത്? ഏതാണ്? എല്ലാവർക്കും അറിയാം, യൂണിവേഴ്സൽ ഫൈബർ is cotton. എന്താണ് കോട്ടൺ? പരുത്തി. മലയാളം നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് PSC questions ഒക്കെ മലയാളത്തിൽ വരുന്നുള്ളത് കൊണ്ട് പരുത്തി, കോട്ടന്റെ മലയാളം പരുത്തി, അതറിഞ്ഞിരിക്കണം. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്ന കാറ്റുകൾ ഏതാണ്? റോറിംഗ് ഫോർട്ടീസ് അത് പശ്ചിമവാദങ്ങളാണ്. ഏതാണ്? പശ്ചിമവാദങ്ങൾ. റോറിംഗ് ഫോർട്ടീസ് റിലേറ്റഡ് ടു പശ്ചിമവാദങ്ങൾ. റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുമ്പോൾ തന്നെ എന്തെന്ന് ഓർക്കണം? പശ്ചിമവാദങ്ങളെന്ന് ഓർക്കണം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിൽ ഒന്നായ മാച്ചു പിച്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യം. മാച്ചു പിച്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇത് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, PYQ ആണെന്ന്. ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് കിട്ടും. ഏതാണ് ആ രാജ്യം? പെറു ആണ് ആ രാജ്യം, പെറു. അടുത്തത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് ഇത്? ഏതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. കൂടെ ഇത് ആരാ പറഞ്ഞത്? ജെയിംസ് ഓട്ടിസ് ആണ് പറഞ്ഞത്. അത് ഓർത്തിരിക്കാൻ ഞാനൊന്നൊരു കോഡ് പറഞ്ഞിരുന്നു, ഓട്ടിസം ബാധിച്ചവർക്ക് നികുതിയില്ല, ഓട്ടിസം ബാധിച്ചവർക്ക് നികുതിയില്ല. അപ്പൊ എന്താണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല പറഞ്ഞത് ജെയിംസ് ഓട്ടിസ്. ഇതേത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത് എന്ന്? എന്താണ് ലോക ഭൗമ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 22-ാം തീയതിയാണ്. ഓക്കെ, ഏപ്രിൽ 22. ഇനി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രണ്ട് ഫാക്റ്റുകളുണ്ട് പത്താമത്തെ ക്വസ്റ്റ്യനിൽ. ദേശീയ ഉപഭോക്തൃ ദിനം, ദേശീയ ഉപഭോക്തൃ ദിനം അതായത് നാഷണൽ കൺസ്യൂമർ ഡേ എന്നാണത്? ഡിസംബർ 24, ക്രിസ്തുമസിന് തലേന്നാണ് എന്നോർത്താൽ മതി. ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം. അതെന്താണ്? അതെന്താണ്? നാഷണൽ ആണ്. ഇനി നമ്മൾ അടുത്തത് പറയുന്നത് ഇന്റർനാഷണൽ, അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം. അത് മാർച്ച് 15 അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം മാർച്ച് 15. അതിനകത്ത് രാഷ് എന്ന് പറയുമ്പം മാർച്ച്, റാഷ്, മാർച്ച് 6 2 വരുന്നുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യുക, അന്താരാഷ്ട്ര മാർച്ച് അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പം നമ്മൾ എന്താ പഠിച്ചത്? ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ 24, അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം മാർച്ച് 15. അപ്പൊ 10 ക്വസ്റ്റ്യൻ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം നിങ്ങൾക്കെല്ലാം ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഓർക്കുന്നു. അടുത്തത് 11-ാമത്തേത്, ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം. ഇമ്പോർട്ടന്റ് ആണ്, വർഷങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ്? 1936 നവംബർ 12. എങ്ങനെയാണ്? 1936 നവംബർ 12. 12-ാമത്തെ ക്വസ്റ്റ്യൻ, മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെ? അങ്ങനെയാണ് മയ്യഴി ഗാന്ധി AK Kumaran. ആരാണ്? AK Kumaran. 13, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2 അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? ഏത് മലനിരകളിലാണ് മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറം. ഏതാണ്? കാരക്കോറം. ഇതൊക്കെ നമ്മൾ PSC എഴുതിയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് നോക്കുന്നവർക്കും കണ്ടിട്ടുള്ളതാണ്. പിന്നെ ബിഗിനേഴ്സ്, PSC എഴുതാൻ പോയി തുടങ്ങുന്നതേ ഉള്ളവർക്ക് ഇതൊക്കെ പുതിയ അറിവുകളാണ്. അപ്പൊ അവരൊക്കെ ശരിക്കും നോട്ട് ചെയ്യുക. മൗണ്ട് K2 ഒക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറം. അടുത്തത് 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? 1.25 കോടി മലയാളികൾ എഴുതിയത് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം എഴുതിയത്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷം ഏത്? എന്താണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷം ഏത്? നേരത്തെ നമ്മൾ പറഞ്ഞു മഴ, മഞ്ഞ്, കാറ്റ് അതൊക്കെ എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണെന്ന് പറഞ്ഞു. ഇവിടെ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ, ഏത് ഭൗമാന്തരീക്ഷം അതേതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. അപ്പൊ അതിനൊരു കോഡുണ്ട്, ഓസോ സ്ട്രാറ്റോ എന്ന് ഓർത്ത് വെക്കുക. എന്താ ഓസോ സ്ട്രാറ്റോ എന്ന് വെച്ചാൽ എന്താ? ഓസോണിന്റെ ഓസോയും സ്ട്രാറ്റോസ്ഫിയറിന്റെ സ്ട്രാറ്റോയും കൂടെ ചേർന്ന് ഓസോ സ്ട്രാറ്റോ എന്ന് ഓർത്ത് വെച്ചാൽ പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ ഓസിന് സോഡ കുടിക്കുന്നു എന്ന് ഓർത്താലും മതി. ഓസിന് സോഡ കുടിക്കുന്നു, അപ്പൊ എന്താ? ഓസിന് ഓസോൺ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്ന് കിട്ടും. കോഡൊക്കെ ഇത്തിരി ഇതാണ്, എന്നാലും ഓർത്തു വെക്കാൻ നമുക്ക് ഇത് അത്യാവശ്യമാണ്. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ ഭരണ ഉദ്യോഗസ്ഥർ തലങ്ങളിലേക്കുള്ള അഴിമതി തടയാനായി സ്ഥാപിക്കുന്ന സംവിധാനം ഏത്? അഴിമതി തടയാനായിട്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നമ്മൾ രണ്ടെണ്ണം പഠിച്ചിരുന്നു. ഏതൊക്കെയായിരുന്നു അത്? ലോക്പാലും ലോകായുക്തയും. ദേശീയ തലത്തിലാണെങ്കിൽ ദേപാൽ എന്ന് പഠിച്ചിരുന്നു. ദേപാൽ അതേതാണ്? ലോക്പാൽ, ദേശീയ ലോക്പാൽ. പിന്നെ അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം ഏതായിരിക്കും? ലോകായുക്ത. അത് ഓർത്തു വെക്കുക. അടുത്തത്, ഇന്ത്യയിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986 ചോദിച്ചിട്ടുണ്ട്. 1986 വർഷം നോട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞതിൽ നിന്നും 2 വർഷമേ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12. ഇപ്പൊ ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണം നിലവിൽ വന്ന വർഷം 1986. അടുത്തത് 18-ാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമം നിലവിൽ വരാൻ പ്രവർത്തിച്ച സംഘടന പറഞ്ഞിരുന്നു. ഏതാണത്? മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. ഇതെവിടെയാണ് ഉള്ളത്? രാജസ്ഥാൻ. ആരാണിത് സ്ഥാപിച്ചത്? അരുണ റോയ്. അതെല്ലാം ഓർത്ത് വെക്കുക, അതിന്റെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അതെല്ലാം പഠിക്കുക. അടുത്തത്, സ്വത്തവകാശം മൗലിക അവകാശത്തിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം, ഇത് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സ്വത്തവകാശം മൗലിക അവകാശത്തിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതി. 44-ാം ഭേദഗതി. ഇതാ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദിക്കാം, വൺ വേർഡ് ആയിട്ട് ചോദിക്കാം, അങ്ങനെ എങ്ങനെ വേണേലും ചോദിക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷന് പകരം ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള സംവിധാനം. അത് നമ്മൾ കറന്റായിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്, കറണ്ട് അഫയർ പോലെ വരുന്നതാണ്. ഏതാണത്? നീതി ആയോഗ്. എന്താണ്? നീതി ആയോഗ്. ഇനി സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇതാരുടെയാണ്? ഇതിങ്ങനെ പറഞ്ഞത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഈ വരികൾ ആരുടെയാണെന്നാണ് ക്വസ്റ്റ്യൻ. ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. മറക്കരുത്, ഒരു ഉദ്ബോധനം എന്ന് പറയുന്നത് കുമാരനാശാന്റെ വരികളാണിത്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇപ്പൊ നമ്മൾ 21 ക്വസ്റ്റ്യൻ പിന്നിട്ടിരിക്കുകയാണ്. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യൻ, രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഞാൻ കോഡ് സഹിതം പറഞ്ഞതാണ്. ഏതാണ്? ഒന്ന് ഓർത്ത് നോക്കുക. ഈ സമയം ഒന്ന് ഓർത്ത് നോക്കുക, 2 സെക്കൻഡ് ഓർത്ത് നോക്കുക. ഏതായിരിക്കും? നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? റഷ്യൻ റവല്യൂഷൻ ആണ്. എന്താണ് റഷ്യൻ റവല്യൂഷൻ? കോഡ് എന്തായിരുന്നു? Bloody Russia. Bloody Russia എന്ന് ഓർത്താൽ bloody Sunday related to Russian revolution എന്ന് കിട്ടുമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി അടുത്തത്, ഗ്രാമീണ കാർഷിക വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബാങ്ക് ഏതാണ്? ഗ്രാമീണ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബാങ്ക് നബാർഡ്. ഏതാണ്? നബാർഡ്. അതിന്റെ ഫുൾ ഫോം എന്നാണ്? National Bank for Agriculture and Rural Development. National Bank for Agriculture and Rural Development. ഇത് സ്ഥാപിതമായ ഡേറ്റ് കൂടെ ഓർത്തു വെക്കുക, ജൂലൈ 12 1982. നബാർഡ് സ്ഥാപിതമായ വർഷം ജൂലൈ 12 1982.
24-ാമത്തെ question, Poverty and Un-British Rule of India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എന്താണ്? Poverty and Un-British Rule of India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ദാദാഭായി നവറോജി. ആരാണ്? ദാദാഭായി നവറോജി. പോവേർട്ടി നവറോജി എന്ന് ഓർത്ത് വെക്കുക. ആദ്യത്തെ Poverty and Un-British Rule of India എന്നുള്ളതിന്റെ പോവേർട്ടിയും ദാദാഭായി നവറോജിയുടെ അവസാനത്തെ നെയിമായ നവറോജിയും കൂടെ ചേർത്ത് പോവേർട്ടി നവറോജി എന്ന് ഓർത്തിരിക്കുക. അപ്പം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഒരു ഹാഫ് സെക്ഷനിലേക്ക് അടുക്കുകയാണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? എല്ലാവർക്കും അറിയാം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? രസബാരോമീറ്റർ. എന്താണ്? രസബാരോമീറ്റർ, അതായത് മെർക്കുറി ബാരോമീറ്റർ. അടുത്തത് 26-ാമത്തെ ക്വസ്റ്റ്യൻ, വ്യവസായ വിപ്ലവ കാലത്ത് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എന്താണ്? വ്യവസായ വിപ്ലവ കാലത്ത് സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണത്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് കണ്ടുപിടിച്ചത്. ആരാണ് കണ്ടുപിടിച്ചത്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് കണ്ടുപിടിച്ചത്. ഇതിന് ഞാനൊരു കോഡ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നു ആ കോഡെന്ന് ഓർക്കുക. ജെന്നി ജെയിംസ്. എന്താണ്? ജെന്നി ജെയിംസ്. അടുത്തത് 27-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 27 ക്വസ്റ്റ്യൻ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ചൈൽഡ് ലൈൻ ആരംഭിച്ചത് എവിടെ? ചൈൽഡ് ലൈൻ എവിടെ ആരംഭിച്ചത് ഇന്ത്യയിൽ ആദ്യമായിട്ട്? മുംബൈ. മുംബൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ചൈൽഡ് ലൈൻ ആരംഭിച്ചത്. 28, ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്. ലോക വ്യാപാര സംഘടന ഏതാണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ WTO നിലവിൽ വന്നത് 1995 ജനുവരി 1. തൊട്ട് കഴിഞ്ഞ വീഡിയോയിലെങ്ങാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 1995 ജനുവരി 1-നാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത് എന്ന്. അപ്പം അതിൽ അംഗമായത്, ഇന്ത്യ അംഗമായതും ആ വർഷം, ആ മാസം, ആ ഡേറ്റ് അത് സെയിം ആയിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് പഠിച്ചു വെക്കുക, ഓർത്തു വെക്കുക. 1995 ജനുവരി 1 ഇന്ത്യ അംഗമാകുന്നു വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നതും 1995 ജനുവരി 1. ഇനി 29-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഹനിക്കാൻ, ലോക്ക് ചെയ്യാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അതായിരുന്നു കോഡ്. ഏതാ ഇപ്പൊ ഓർമ്മ വരുന്നുണ്ടോ? ആരാണത്? John Locke. John Locke. ഹനിക്കുക എന്നുള്ള ഒറ്റ വാക്കിൽ ലോക്ക് ചെയ്യാൻ എന്നോർത്ത് ജോൺ ലോക്ക് എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സമൂഹ ശാസ്ത്ര പഠന വകുപ്പ് ആരംഭിച്ച ആദ്യ സർവകലാശാല.
ഏതാണ്? ബോംബെ സർവകലാശാല. അത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രമേ കണ്ടുള്ളൂ അങ്ങനെ ഒരു ചോദ്യം. എന്നാലത് ഓർത്ത് വെക്കുക, ബോംബെ സർവകലാശാല അതാണ് ഇന്ത്യയിൽ സാമൂഹ്യശാസ്ത്ര പഠന വകുപ്പ് ആരംഭിച്ച ആദ്യ സർവകലാശാല. അടുത്തത് വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങൾ ഏവ? ഏതാണ് വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്നത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. എങ്ങനെയാണ്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. അപ്പൊ ഇത്രയും നേരം നമ്മൾ കുറെ എന്താ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ചിക്കിച്ചകഞ്ഞ് അവിടുന്ന് കുറച്ച് ഇവിടുന്ന് കുറച്ചെന്നുള്ള രീതിയിലൊക്കെയാണ് നോക്കിയത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലേ. ഇനി കുറച്ച് കലാസാഹിത്യം മേഖലയിൽ നിന്ന് നോക്കാം, ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. കേരളത്തിന്റെ പൈതൃക കലാരൂപം അല്ലാത്തത് കണ്ടെത്തുക എന്നതാണ് ക്വസ്റ്റ്യൻ. ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ വായിക്കണം. കേരളത്തിന്റെ പൈതൃക കലാരൂപം ഏത് എന്നല്ല ചോദിച്ചേക്കുന്നത്, അല്ലാത്തത് കണ്ടെത്തുക എന്നാണ് ക്വസ്റ്റ്യൻ. ഞാൻ 4 ഓപ്ഷൻ തരാം, നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ നോക്കുക. 1 കൂടിയാട്ടം, 2 തെയ്യം, 3 മോഹിനിയാട്ടം, 4 ഭരതനാട്യം. ഇതിലെ കേരളത്തിന്റെ പൈതൃക കലാരൂപമല്ലാത്തത് ഏതാണ്? നിസ്സംശയം പറയാം, ഭരതനാട്യമാണ് അല്ലാത്തത്. അടുത്തത് യക്ഷഗാനം എന്ന കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏത്? യക്ഷഗാനം എന്താണ്? യക്ഷഗാനമുള്ള ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് കാസർഗോഡില് ഏത്? ഈ യക്ഷഗാനം എന്ന് പറയുന്നത്. അടുത്തത് അറപ്പുകൈ, വട്ടേൻ തിരുപ്പ്, പിള്ള താങ്ങി ഈ പദങ്ങൾ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നുകൂടെ പറയാം, അറപ്പുകൈ, വട്ടേൻ തിരുപ്പ്, പിള്ള താങ്ങി ഈ പദങ്ങൾ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കലയാണ്? കളരിപ്പയറ്റാണ്. അപ്പൊ ഇത് ഇത്തിരി ഓർത്ത് വെക്കാൻ പാടാ, കാരണം നമുക്ക് ഈ എല്ലാവരും കളരിപ്പയറ്റൊന്നും പഠിച്ചവരല്ലല്ലോ, അപ്പൊ അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പൊ അത് നമുക്കൊരു കോഡുണ്ടാക്കി ഓർത്ത് വെക്കാം. കളരി ആശാനായ പിള്ള, ഓക്കെ, കളരി ആശാനായ പിള്ള വട്ടന്റെ കൈയുടെ അറപ്പ് മാറ്റിക്കൊടുത്തു. അപ്പം ഈ വട്ടൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണെന്ന് ചിന്തിക്കുക. ആ പുള്ളിക്കാരൻ ഈ കളരി അഭ്യസിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര അറപ്പായിരുന്നു, കൈ കൊണ്ട് അറപ്പായിരുന്നു. അത് മാറ്റിക്കൊടുത്തു. ആര്? ആ കളരി ആശാനായ പിള്ള. അപ്പം നമുക്കവിടെ കളരിപ്പയറ്റിന്റെ കളരി കിട്ടി, പിള്ള താങ്ങിയുടെ പിള്ള കിട്ടി, വട്ടന്റെ എന്ന് പറയുമ്പോൾ വട്ടേൻ തിരിപ്പെന്നുള്ളത് കിട്ടി. ആ അറപ്പ് മാറ്റിക്കൊടുത്തു, കൈയുടെ അറപ്പ് മാറ്റിക്കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അറപ്പ് കൈ എന്നുള്ളതും എന്താ കിട്ടി. അപ്പൊ ഒന്നുകൂടെ ആ കോഡ് പറയാം. കളരി ആശാനായ പിള്ള വട്ടന്റെ കൈയുടെ അറപ്പ് മാറ്റിക്കൊടുത്തു. അപ്പൊ ഏതൊക്കെ ഓർക്കുക? അറപ്പുകൈ, വട്ടേൻ തിരിപ്പ്, പിള്ള താങ്ങി. ഇത് മൂന്നും ഏതു കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്തത് 35-ാമത്തെ ചോദ്യമാണ്. ക്ഷേത്രകലയുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ക്ഷേത്രകലയുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പാഞ്ചാരി മേളം. എന്താണ്? പാഞ്ചാരി മേളം. 36. കേരളത്തിന്റെ സിംഫണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? കേരളത്തിന്റെ സിംഫണി അത് പഞ്ചവാദ്യമാണ്. എന്താണ്? പഞ്ചവാദ്യം. അപ്പൊ ക്ഷേത്രകലയുടെ രാജാവ് പാഞ്ചാരി മേളവും കേരളത്തിന്റെ സിംഫണി പഞ്ചവാദ്യവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ 37 ഇന്ത്യൻ അവതരണ കലകളുടെ പിതാവ് ആരാണ്? ഭരതമുനിയാണ്. ആരാണ്? ഭരതമുനിയാണ് ഇന്ത്യൻ അവതരണ കലകളുടെ പിതാവ്. അടുത്തത് ഇന്ത്യയിലെ ക്ലാസിക്കൽ പദവിയുള്ള നൃത്തരൂപങ്ങളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. ഈ നൃത്തരൂപങ്ങളുടെ എണ്ണം ക്ലാസിക്കൽ പദവിയിലുള്ളത് 8 എണ്ണമാണ്. ഈ 8 എണ്ണം തന്നിട്ട് 8 എണ്ണം ആണ് നമ്പർ എന്ന് ഓർത്തിരിക്കുക. പിന്നെ ആ 8 എണ്ണം ഏതാന്ന് പറഞ്ഞിരിക്കുക. കാരണം ഇതിൽ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ അല്ലാത്തത്, ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ അല്ലാത്തത് ഏത്, ഇനി അവയിൽ ഉൾപ്പെടുന്നത് ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഓരോന്നായിട്ട് പറയാം. ഭരതനാട്യം, സാത്രിയ, ഒഡീസി, കഥക്ക്, മണിപ്പൂരി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി. ഇങ്ങനെ 8 എണ്ണമാണ് ഇന്ത്യയിലെ ക്ലാസിക്കൽ പദവിയുള്ള നൃത്തരൂപങ്ങൾ. അപ്പൊ ഇത് ഓർത്തിരിക്കാനായിട്ട് ഒരു കോഡുണ്ടാക്കാം. ഭരതൻ സാത്രിയയുടെ പുറകെ ഓടി കഥകിൽ തട്ടി വീണു. എന്താണ്? ഭരതൻ സാത്രിയയുടെ പുറകെ ഓടി കഥകിൽ തട്ടി വീണു. ഇങ്ങനെ ഈ കോഡിൽ ഈ നിന്ന് ഭരതൻ എന്നുള്ളത് ഭരതനാട്യം, സാത്രിയ സാത്രിയ തന്നെ, പുറകെ ഓടി ഒഡീസി, കഥകിൽ കഥക്ക്. അപ്പം 4 എണ്ണം നമുക്ക് കിട്ടി. അടുത്തത് ശ്രദ്ധിക്കുക. അങ്ങനെ സംഭവിച്ചപ്പം മണിപ്പൂരിൽ നിന്ന് മോഹിനി വന്നാണ് കുച്ചിപ്പുടിയും കഥകളിയും കളിച്ചത്. അങ്ങനെ കഥകി തട്ടി സാത്രിയ വീണില്ലേ, അപ്പോഴവിടെ ആരാ സഹായിക്കാൻ വന്നേ? മണിപ്പൂരിൽ നിന്നും മോഹിനി വന്നാണ് കുച്ചിപ്പുടിയും കഥകളിയും കളിച്ചതെന്നാണ് പറയുന്നത് കോഡ്. അപ്പം മണിപ്പൂരിൽ എന്ന് പറയുമ്പം മണിപ്പൂരി, പിന്നെ മോഹിനി എന്ന് പറയുമ്പോൾ മോഹിനിയാട്ടം, പിന്നെ വന്ന് കളിച്ചത് ഏതൊക്കെ കലാരൂപങ്ങളാണ്? കഥകളിയും കുച്ചിപ്പുടിയും. അപ്പൊ കിട്ടിയില്ലേ? എത്ര എണ്ണമാണ്? 8 എണ്ണവും കിട്ടി. അപ്പൊ എന്താ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ഭരതൻ സാത്രിയയുടെ പുറകിൽ കൂടി ഓടിയപ്പോൾ കഥകിൽ തട്ടി വീണു. അപ്പൊ ഭരതനാട്യം, സാത്രിയ, ഒഡീസി, കഥക് കിട്ടി. അപ്പോൾ മണിപ്പൂരിൽ നിന്നും വന്ന മോഹിനിയാണ് കുച്ചിപ്പുടിയും കുച്ചിപ്പുടിയും കഥകളിയും കളിച്ചത്. അപ്പം മണിപ്പൂരി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി എല്ലാം കിട്ടി. മോഹിനി എന്ന് പറയുമ്പോൾ മോഹിനിയാട്ടം എന്നൊക്കെ ഓർക്കുക. അപ്പം ഇതാണ് കോഡ്. കോഡ് വെച്ച് ഈ 8 എണ്ണവും പഠിച്ചു വെക്കുക. ഉറപ്പായിട്ടും ഉൾപ്പെടുന്നത് അല്ലാത്തത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം വരും. എങ്ങനെ മറിച്ച് തിരിച്ച് ചോദിച്ചാലും നമ്മൾ വിട്ടുകൊടുക്കരുത്. പിന്നെ അടുത്തത് 39-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഏവ? ഒരു 2-3 പ്രസിദ്ധീകരണങ്ങൾ പഠിക്കാം. 1 സാഹിത്യലോകം, 2 സാഹിത്യ ചക്രവാളം, 3 മലയാളം ലിറ്റററി സർവേ. സാഹിത്യലോകം, സാഹിത്യ ചക്രവാളം, മലയാളം ലിറ്റററി സർവേ. അങ്ങനെ 3 എണ്ണം സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങളാണ്. ഇത് ചിലപ്പം ഇത് തന്നിട്ട് ഇവിടെ സാഹിത്യ വിമർശനമൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അല്ല കേട്ടോ. അപ്പൊ അല്ല, ഇത് പ്രസിദ്ധീകരണങ്ങൾ ഏവാന്ന് ചോദിച്ചിട്ട് ഇത് മൂന്നും തന്നിട്ട് ഇടയ്ക്ക് വേറെ വല്ലതൊക്കെ കയറ്റിത്തരും. അപ്പൊ ഇത് മൂന്നും നമ്മൾ ശരിക്കും പഠിച്ചിരിക്കണം. സാഹിത്യലോകം, സാഹിത്യ ചക്രവാളം, മലയാളം ലിറ്റററി സർവേ. അടുത്തതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. 108 മണിക്കൂർ, ശ്രദ്ധിക്കണം, 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി പ്രതിഭ. അതും മലയാളിയായൊരു പ്രതിഭ. ആരാണത്? മുരളി നാരായണൻ. ആരാണ്? മുരളി നാരായണൻ. ഇനി നമുക്ക് കലാസാഹിത്യ രംഗം അവസാനിച്ചതോടെ നമുക്ക് എന്താണ് മൗലിക അവകാശങ്ങളുടെ സെക്ഷനിലേക്ക് പോകാം. മൗലിക അവകാശങ്ങൾ. അപ്പം മൗലിക അവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഒന്നുകൂടെ പറയാം, മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത് 42-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഒത്തിരി ചോദ്യങ്ങൾ ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് ഏത് ഭാഗത്താണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ളത്. പൊളിറ്റിക്സ് ഒക്കെ എടുത്ത് പഠിച്ചവർക്കറിയാം ഏതായിരിക്കും അത്. തേർഡ് പാർട്ട് കേട്ടോ, തേർഡ് പാർട്ട്, മൂന്നാം ഭാഗത്താണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന എത്ര തരം മൗലിക അവകാശങ്ങളാണ് ഉറപ്പ് നൽകുന്നത്? എത്ര തരമാണ്? 6 തരം. 6 മൗലികാവകാശങ്ങൾ ഏതാണെന്ന് അറിയത്തില്ലേ? അപ്പം മൗലികാവകാശങ്ങൾ എടുക്കുന്ന സെക്ഷനിൽ അതെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം 6 മൗലികാവകാശങ്ങളുണ്ടെന്ന് ഓർത്തു വെക്കുക. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതിയാണ്. ഇനി ഈ മൗലിക അവകാശങ്ങൾക്ക് കുറച്ച് വിശേഷണങ്ങളുണ്ട്, അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്. എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്? പിന്നെ ഇന്ത്യയുടെ മാഗ്നകാർട്ട. അടുത്തത് സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ. അപ്പം 3 മൗലികാവകാശങ്ങളുടെ വിശേഷണങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്. രണ്ട്, ഇന്ത്യയുടെ മാഗ്നകാർട്ട. മൂന്ന്, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ. മൂന്നും ഓർത്തു വെക്കുക, മൗലികാവകാശങ്ങളുടെ വിശേഷണങ്ങളാണ്. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, രണ്ടാമത്തേത് ഇന്ത്യയുടെ മാഗ്നകാർട്ട, മൂന്നാമത്തേത് സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ. ഇങ്ങനെ മൂന്നെണ്ണം മൗലികാവകാശങ്ങളുടെ വിശേഷണങ്ങളാണ്. അപ്പം നമ്മൾ മൗലികാവകാശത്തിൽ നിന്ന് വന്ന ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞു. ഇനി മൗലികാവകാശങ്ങൾ പഠിക്കുമ്പം ഇതിലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചേർക്കാം. അടുത്തത് ധനതത്വശാസ്ത്രം, എക്കണോമിക്സ് കുറച്ച് നോക്കാം. എക്കണോമിക്സും കൂടെ നോക്കി നമുക്ക് എക്കണോമിക്സിലൊരു 5 ചോദ്യം നോക്കാം. ആ 5 ചോദ്യം കൂടെ നോക്കി നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള ചിഹ്നം ഏതാണ്? റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവ. എന്താണ്? കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? എണ്ണപ്പന എന്നാണ് പറയുന്നത്, എണ്ണപ്പന. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയ ബാങ്ക്. കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയ ബാങ്ക് SBI ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 49-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മാക്രോ എക്കണോമിക്സിന്റെ അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? J.M. Keynes. J.M. Keynes. ഇത് ഓർത്തു വെക്കാനൊരു കോഡ് പറയാം. വലിയ ക്രെയിൻ എന്ന് ഓർത്തു വെക്കുക. എന്താ വലിയ ക്രെയിൻ? മാക്രോ എന്ന് പറയുമ്പോൾ എന്താണ്? വലിയ. മൈക്രോ എന്ന് പറയുമ്പോൾ ചെറിയ. അപ്പം ഇവിടെ മാക്രോ ആണ്. അപ്പം മാക്രോ എന്ന് പറയുമ്പോൾ വലിയ, കെയ്ൻസ് അല്ലേ, കെയ്ൻസ്, കെയ്ൻസിനെ ക്രെയിൻ എന്നാക്കുക ഓർത്തു വെക്കാൻ. അപ്പം വലിയ ക്രെയിൻ. എന്താണ്? വലിയ ക്രെയിൻ. അപ്പം മാക്രോ എക്കണോമിക്സിന്റെ പിതാവ് ആരാണ്? J.M. Keynes. വലിയ ക്രെയിൻ എന്ന് ഓർത്തു വെക്കുക. ലാസ്റ്റ് വൺ, 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. 2-3 സെക്കൻഡ് തരുവാണ്, ഒന്ന് ആലോചിച്ച് നോക്കാൻ. ആരായിരിക്കും ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്? ആരാണ്? ഒത്തിരി ആലോചിക്കേണ്ട ആ കാര്യമൊന്നുമില്ല. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. അപ്പം ഇന്നത്തെ സെക്ഷനിൽ 50 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എൻ്റെ മനസ്സ് പറയുന്നത് ഈ 50 ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തതിനകത്ത് അതിൻ്റെ ഒരു 10% എന്ത് വരും? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നായിരിക്കും അടുത്ത പരീക്ഷകളിൽ വരുന്നത്. ഇപ്പം 2026-ൽ വരാൻ പോകുന്ന company board LGS, Bevco LDC, VFA, പിന്നെ ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അങ്ങനെ തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും അസിസ്റ്റന്റ്, ഫീമെയിൽ പ്രിസണർ ഓഫീസർ എല്ലാം അങ്ങനെയുള്ള എല്ലാ പരീക്ഷകൾക്കും കോമൺ ആയിട്ട് എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും ഈ 50 ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. വീഡിയോ കാണണം, വീഡിയോ കണ്ട് നോട്ട് എഴുതണം. നോട്ട് എഴുതി വെച്ചാലേ നമുക്ക് അത് നല്ല പ്രയോജനം ചെയ്യും മുന്നോട്ടാണെങ്കിൽ. ഇപ്പോൾ ഒരു പരീക്ഷ കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് പരീക്ഷയ്ക്ക് നമുക്ക് പിന്നെയും കിടന്ന് നോട്ട് എഴുതി സമയം കളയണ്ട. ഈ വെച്ച പഠിച്ചത് തന്നെ എടുത്ത് റിവൈസ് ചെയ്താൽ മതി. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക. മഴയൊക്കെയാണ്, അനർത്ഥങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. നമുക്ക് നന്നായി മുന്നേറാം, ഒന്നിച്ചു പോകാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.